ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പല നിർണായക വിവരങ്ങളും ഇരു രാജ്യങ്ങളും അനലൈസ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം, അതായത് നമ്മുടെ വ്യോമസേനാ മേധാവിയായ എയർ മാർഷൽ AP Singh പറയുന്നു, പാകിസ്ഥാൻ്റെ 5 യുദ്ധവിമാനങ്ങളും ഒരു ചാരവിമാനവും നമ്മൾ തകർത്തു. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, നമ്മൾ പാകിസ്ഥാന് മേൽ വിജയം നേടിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് എന്തിനാണ് യുദ്ധം നിർത്തിയത്, ഇതിനകത്ത് ഒരു കള്ളക്കളി ഇല്ലയോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ യുദ്ധതന്ത്രം എന്ന നിലയിൽ പല കാര്യങ്ങളും പുറത്തേക്ക് പറയാതെ ഒതുക്കി വെക്കുക എന്നുള്ളത് ഒരു രാജ്യത്തിൻ്റെ തന്ത്രമാണ്. അവിടെയാണ് നമ്മളിവിടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താത്തത്. ഇപ്പോൾ AP Singh പറയുന്ന കാര്യങ്ങളും ബ്രിട്ടനിലെ മാർട്ടിൻ ബേക്കർ എന്ന് പറയുന്ന ഇജക്ഷൻ സീറ്റ് നിർമ്മിക്കുന്ന ഒരു കമ്പനി പുറത്തുവിടുന്ന കാര്യങ്ങളും കൂടെ അനലൈസ് ചെയ്യുമ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ സെയിം ആണെന്ന് മനസ്സിലാകുന്നു. അതായത് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുമ്പോൾ തന്നെ ഇജക്ഷൻ സീറ്റ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതായത് ഏതെങ്കിലും രാജ്യം മറ്റ് രാജ്യത്തെ യുദ്ധവിമാനങ്ങളെ ആക്രമിക്കുമ്പോൾ ഒരു പക്ഷേ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ആ പൈലറ്റിന് സ്വിച്ച് ഓൺ ചെയ്തിട്ട് സീറ്റ് എജക്റ്റ് ചെയ്ത് പുറത്തേക്ക് രക്ഷപ്പെടാം. പിന്നീട് പാരച്യൂട്ടിൽ വന്ന് സേഫായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇറങ്ങാം. ഇത് മാർട്ടിൻ ബേക്കർ എന്ന് പറയുന്ന കമ്പനി ലോകത്തിലെ പോരാളി വിമാനങ്ങൾ ഉള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ കരാറിലേർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും പൈലറ്റുമാരുടെ ജീവൻ രക്ഷിക്കുമ്പോൾ ഈ മാർട്ടിൻ ബേക്കർ എന്ന് പറയുന്ന കമ്പനി വെബ്സൈറ്റിൽ അതിൻ്റെ നമ്പർ പ്രദർശിപ്പിക്കും. ആളുകളുടെ പേരോ വിമാനത്തിൻ്റെ പേരോ ഒന്നും കൃത്യമായിട്ട് പറയണമെന്നില്ല. കാരണം ഓരോ രാജ്യങ്ങളുമായിട്ടുണ്ടാക്കുന്ന രഹസ്യ ഉടമ്പടിയുടെ ഭാഗമായിട്ട് പല കാര്യങ്ങളും അവർ മറച്ചു വെക്കേണ്ടി വരും. ഇവിടെയും അത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുകയും നമ്പർ ഓരോ തവണയും പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇപ്പം ഏപ്രിൽ 16-ന് ഇവർ പ്രദർശിപ്പിച്ചത് 7784 ജീവനുകൾ ഞങ്ങൾ രക്ഷിച്ചിട്ടുണ്ട്, സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നീട് മെയ് 7-ന് നടന്നൊരു സംഭവം നമ്മളിവിടെ ചർച്ച ചെയ്യണം. കാരണം മെയ് 7-ാം തീയതിയാണ് ഇന്ത്യ പാക് സംഘർഷം നടക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം ഈ പൈലറ്റുമാർ ഇജക്റ്റ് ചെയ്ത് രക്ഷപ്പെട്ടവരുടെ നമ്പർ പിന്നീട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഏപ്രിൽ 16-ലെ കാര്യം പറയുകയാണെങ്കിൽ പാകിസ്ഥാനിലെ റാട്ട ടിബയ്ക്ക് സമീപം പാകിസ്ഥാൻ്റെ ഒരു വ്യോമസേനാ വിമാനം മിറാഷ് വിറോസ് അത് അപകടത്തിൽപ്പെടുന്നു. അത് തകർന്നപ്പോൾ ഈ മാർട്ടിൻ ബേക്കറിൻ്റെ PRM4 എന്ന് പറയുന്ന ഇജക്ഷൻ സീറ്റ് ഉപയോഗിച്ച് 2 പൈലറ്റുമാർ അതിൽ നിന്ന് രക്ഷപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ 2 പൈലറ്റുമാർ ഇരിക്കുന്ന യുദ്ധവിമാനമായിരുന്നു അത്. അതുപോലെ തന്നെ മെയ് 7-ന് വന്ന ഒരു പോസ്റ്റ്, ഹാരി എസ് ട്രൂമാനിൽ രാത്രിയിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ VFA 11-ൽ നിന്ന് ഒരു USN FA 18F Hornet വിമാനം അപകടത്തിൽപ്പെടുന്നു. അതായത് ചെങ്കടലിലേക്ക് തകർന്നു വീഴുകയാണ്. ഈ സമയത്ത് മാർട്ടിൻ ബേക്കറിൻ്റെ US 14A seat ഉപയോഗിച്ച് ഇജക്റ്റ് ചെയ്ത് പൈലറ്റുമാർ രക്ഷപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ഈ കണക്ക് ഇവിടെ അവതരിപ്പിക്കുമ്പോൾ 7784-ന് ശേഷം 7785, 7786 എന്നീ രണ്ട് സംഖ്യകൾ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ രണ്ട് സംഖ്യകൾ ആരുടേതാണ് എന്ന കാര്യത്തിലൊരു സംശയം വരുന്നുണ്ട്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അതേ ദിവസം തന്നെ, അതായത് മെയ് 7-ന് മറ്റൊരു സംഭവം ഉണ്ടായത്, ലാപ്ലൻഡിലെ നവാനിയോമിക്ക് സമീപം ഒരു ഫിന്നിഷ് പ്രതിരോധ സേനയുടെ വിമാനം കൂടി തകർന്നു വീഴുന്നുണ്ട്. അതൊരു പരിശീലന പറക്കലിനിടെ തകർന്നതാണെന്നും FA-18C Hornet തകർന്നു വീണപ്പോൾ മാർട്ടിൻ ബേക്കറിൻ്റെ SF-14A seat eject ചെയ്ത് പൈലറ്റ് വിജയകരമായിട്ട് രക്ഷപ്പെടുന്നു, അതായത് ജീവൻ രക്ഷപ്പെട്ടു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ഏതാണ്ട് 5ഓളം പേരുടെ ഒരു അംഗസംഖ്യ കൂടി വരുന്നതായിട്ടാണ് ഇവരുടെ ഒരു ലിസ്റ്റിൽ കാണുന്നത്. അതായത് പുതിയ കണക്കനുസരിച്ച് 7785, 7786 ഈ രണ്ട് സംഖ്യകളുടെ കാര്യത്തിൽ സംശയമുണ്ട്. മറ്റേ രണ്ട് പൈലറ്റ് ഇതുപോലെ ചെങ്കടലിൽ വീണ വിമാനത്തിൽ നിന്നും പിന്നെ ഒരാൾ ഈ ഫിന്നിഷ് വിമാനത്തിൽ നിന്നും രക്ഷപ്പെട്ടതിൻ്റെ കണക്കുണ്ട്. അപ്പോൾ മൊത്തം വന്നപ്പോഴേക്കും 7789 ഒരു കണക്ക് വരുന്നു, ഇവരത് അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ജൂലൈ 31 ആയപ്പോഴേക്കും ആകെ 7893 ജീവൻ രക്ഷിച്ചതായിട്ടാണ് മാർട്ടിൻ ബേക്കർ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, മെയ് 7-ന് ശേഷം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ജാഗുർ എന്ന് പറയുന്ന യുദ്ധവിമാനം പരിശീലന പറക്കലിനിടെ തകർന്നിരുന്നു. അതിനകത്ത് രണ്ട് പൈലറ്റുമാർക്ക് ഈ സീറ്റ് എജക്ട് ചെയ്ത് രക്ഷപ്പെടാൻ പറ്റില്ല, അവർ അതിനകത്തിരുന്ന് തന്നെ കത്തി അമരുകയും ചെയ്തു. അപ്പോൾ മാർട്ടിൻ ബേക്കറിൻ്റെ കണക്കനുസരിച്ച് 7790, 7791, 7792 ഈ കണക്കിൽ ചില സംശയങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ചീഫ് മാർഷലായിട്ടുള്ള AP Singh പറയുന്നതും ഇതിന് സമാനമായ കണക്കാണ്. അതായത് നമ്മൾ 5 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ്റെ തകർത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും 5 പൈലറ്റും ഈ പറയുന്ന സീറ്റ് എജക്റ്റ് ചെയ്ത് രക്ഷപ്പെട്ടിട്ടുണ്ടാകാം. അപ്പോൾ ഇന്ത്യ തകർത്തത് പാകിസ്ഥാൻ്റെ F-16 എന്ന് പറയുന്ന യുദ്ധവിമാനം, അതുപോലെ തന്നെ JF-17 എന്ന് പറയുന്ന യുദ്ധവിമാനം, കൂടാതെ ചൈനീസ് നിർമ്മിതമായ J-10 വിമാനം, ഇതടക്കമാണ് തകർന്നതിൻ്റെ സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ F-16 എന്ന് പറയുന്ന യുദ്ധവിമാനത്തെ റഷ്യയുടെ S-400 ഉപയോഗിച്ച് തകർത്തു എന്ന് പറഞ്ഞാൽ ലോകത്തിന് മുന്നിൽ അമേരിക്കയ്ക്ക് അതൊരു വലിയ നാണക്കേടാണ്. അതുകൊണ്ടാണ് പാക് സൈന്യാധിപനായ അസിം മുനീറിനെ ഇടയ്ക്കിടയ്ക്ക് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയരുത്, ഇത് തന്നെയാണ് ലക്ഷ്യം. ശരിയാണ്, നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും പറയത്തില്ല. പക്ഷേ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷ സമയത്ത് പാകിസ്ഥാൻ ഉപയോഗിച്ചതെല്ലാം സിംഗിൾ സീറ്റർ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങളായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ വിവരം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള ഒരു കണക്ക് വരുമ്പോൾ 7785, 7786, 7790, 7791, 7792 ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത രക്ഷപ്പെട്ട പൈലറ്റുകളുടെ നമ്പർ, ഈ നമ്പർ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് ഈ മാർട്ടിൻ ബേക്കർ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അത് ഞാൻ നേരത്തെ പറയുന്ന പോലെ എല്ലാ വിവരങ്ങളും രാജ്യങ്ങളുടെ രഹസ്യമായതുകൊണ്ട് തന്നെ അത് പുറത്തു പറയണമെന്നില്ല, അങ്ങനെ അവർക്കെടുക്കാം. പക്ഷേ രക്ഷപ്പെട്ട ജീവനുകളുടെ കാര്യം പറയും. അതായത് പൈലറ്റ് കൊല്ലപ്പെട്ടാൽ പറയില്ല, രക്ഷപ്പെടുകയാണെങ്കിൽ അവർ നമ്പർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ മെയ് മുതൽ ഏതാണ്ട് 4ഓ 5ഓ പൈലറ്റുകൾ കാണാതെ പോയി, അല്ലെ അവരെ കാണുന്നില്ല എന്ന് പാകിസ്ഥാൻ്റെ വ്യോമസേന മേധാവി തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ AP Singh പറഞ്ഞ കാര്യവും ഈ മാർട്ടിൻ ബേക്കർ ഇജക്ഷൻ സീറ്റ് നിർമ്മിക്കുന്ന കമ്പനി അവരുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യവും ഏതാണ്ട് സെയിമാണ്. അതായത് ഈ പൈലറ്റ് ഒരു പക്ഷേ പാകിസ്ഥാൻ യുദ്ധവിമാനത്തിൽ നിന്ന് അല്ലെ അത് തകർന്നപ്പോൾ സീറ്റ് എജക്റ്റ് ചെയ്ത് രക്ഷപ്പെട്ടിരിക്കാം. ഒരു പക്ഷേ രാജസ്ഥാൻ അതിർത്തിയിലും വന്ന് വീണിരിക്കാം. നമുക്കറിയാം, ഈ യുദ്ധം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകൻ 5 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന് പറഞ്ഞൊരു വാർത്ത നൽകിയിരുന്നു. അത് വലിയ ട്രോളായി മാറി, ഒരുപാട് കേസൊക്കെ ആയിട്ടുണ്ട്. സത്യത്തിൽ ആ യുദ്ധവിമാനം തകർന്നു, പക്ഷേ അത് പാകിസ്ഥാൻ്റെ ആയിരുന്നു. അപ്പം 5 യുദ്ധവിമാനങ്ങൾ തകർക്കുമ്പോൾ അതിൻ്റെ പൈലറ്റിന് സീറ്റ് എജക്റ്റ് ചെയ്ത് രക്ഷപ്പെടാൻ സാധിച്ചു. നിരീക്ഷണ വിമാനത്തിന് അതില്ല. കാരണം നിരീക്ഷണ വിമാനം എന്ന് പറയുന്നത് ഒരു യാത്രാ വിമാനം പോലെയാണ്. അപ്പോൾ യാത്രാ വിമാനത്തിലെ പൈലറ്റിന് അങ്ങനെ രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇജക്ഷൻ സീറ്റ് നിർമ്മിച്ച് നൽകുന്ന ഈ മാർട്ടിൻ ബേക്കർ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ഈ വിവരങ്ങളെല്ലാം തന്നെ പുറത്തുവിടുന്നത്. ഇത് ഇന്ത്യയെ സഹായിക്കാനൊന്നുമല്ല, ഈ ബ്രിട്ടീഷ് കമ്പനി അവർ രക്ഷിച്ച ജീവനുകൾ ഇത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അത് ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇപ്പോൾ നമുക്ക് ഗുണമായിട്ട് വന്നിരുന്നു. അപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പറയുന്നതിനപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് വെക്കാൻ പോലും അവർക്ക് ഭയമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ 5 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ്റെ തകർത്തു എന്ന് പറഞ്ഞാൽ അതിലൊന്ന് അമേരിക്കയുടെ ഏറ്റവും മികച്ച വിമാനങ്ങളിലൊന്നായി F-16 ഉണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പോൾ S-400 ഉപയോഗിച്ച് അതിനെ തകർക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് വലിയ നാണക്കേടുണ്ടാകും. അതുകൊണ്ടാണ് ഇക്കാര്യം പറയാത്തത്. എന്തായാലും നമ്മുടെ വ്യോമസേനാ മേധാവി AP Singh പുറത്തുവിട്ട വിവരങ്ങൾ, മാർട്ടിൻ ബേക്കേഴ്സ് എന്ന് പറയുന്ന ഇജക്ഷൻ സീറ്റ് നിർമ്മാണ കമ്പനി അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത വിവരങ്ങൾ, ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുമ്പോൾ 5 പൈലറ്റുകൾ രക്ഷപ്പെട്ടതിൻ്റെ ചില സൂചനകൾ പുറത്തു വരുന്നു. ഇന്ത്യ 5 യുദ്ധവിമാനം തകർത്തു എന്ന് നമ്മൾ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഏതൊക്കെ യുദ്ധവിമാനമാണെന്നോ അതിൽ ഏതൊക്കെ പൈലറ്റാണോ രക്ഷപ്പെട്ടതെന്നോ ഒക്കെയുള്ള കാര്യങ്ങൾ ഇനി പാകിസ്ഥാനും ഒരു പക്ഷേ ഇന്ത്യയും അതൊക്കെ പുറത്തു വിട്ടേക്കാം. ഈ വിവരങ്ങൾ പുറത്തുവിടാതെ തൽക്കാലം പാകിസ്ഥാൻ ഒളിപ്പിച്ചു വെക്കുന്നത് അമേരിക്കയെ പേടിച്ചിട്ട് അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ അനുസരിച്ചിട്ട് അങ്ങനെയാകാം. എന്തായാലും ഇന്ത്യ നമ്മുടെ യുദ്ധത്തിൽ നടത്തിയ നീക്കങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നു. ഇത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമുള്ള മറുപടി മാത്രമല്ല, ലോകത്തിന് മുമ്പിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്.